വി എസ് എല്ലാ തലമുറയിൽപ്പെട്ട ആളുകൾക്കും വലിയ ആവേശമായി നിലനിന്ന ഒരു വ്യക്തിത്വമാണ്. ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നപ്പോഴാണ് വി എസിനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. വിദ്യാർത്ഥി എന്ന നിലയിലൊരു കാര്യം പറഞ്ഞാൽ അത്രയും സീനിയറായൊരു നേതാവാണെങ്കിൽ അത് കേൾക്കാതിരിക്കാൻ വേണമെങ്കിൽ, പക്ഷേ വി എസ് അത് കേൾക്കുകയും ആ പ്രശ്നം ശ്രദ്ധയോടുകൂടി പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഞാൻ ആദ്യം ഒരു ജില്ലാ സമ്മേളനത്തിൽ സ്റ്റുഡൻറ് സിൻഡിക്കേറ്റ് മെമ്പറാണ്, വിദ്യാർത്ഥിയാണ്. അപ്പോൾ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. വിദ്യാർത്ഥികളുടെ ചില പ്രശ്നങ്ങൾ, യു ജി സി സ്കീമുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. വി എസ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. തിരുവനന്തപുരത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട ആളുകളുടെ യോഗം വിളിച്ചു കൂട്ടി ആ കാര്യം പരിഹരിക്കുന്നതിന് ഇടപെട്ടു. അങ്ങനെ കൃത്യമായിട്ട് ഓരോന്നും ഫോളോ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനുശേഷം അദ്ദേഹം എസ് എഫ് ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ പ്രസിഡന്റും അതുപോലെ ഡി വൈ എഫ് ഐയുടെ പ്രസിഡന്റും ഒക്കെ ആയി പ്രവർത്തിച്ചു. ആ സമയത്തൊക്കെ ഞങ്ങളെപ്പോഴും ഒരു വിദ്യാർത്ഥി സമരം നടക്കുമ്പോൾ ഒരു കാര്യം നമുക്കുണ്ട്. അന്ന് മുഖ്യമന്ത്രിയായി ശ്രീ കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ പ്രവർത്തിച്ച സമയത്താണ് സമരങ്ങൾ, വലിയ സമരമാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ അഞ്ച് സഖാക്കൾ രക്തസാക്ഷിയായ സംഭവം ഉൾപ്പെടെ നടക്കുമ്പോൾ ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഞങ്ങൾ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ട് വി എസിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു ഏറെക്കാലം. ആ കാര്യത്തിനകത്ത് ഇടപെടുകയും ആ സമരത്തിന് വലിയ പിന്തുണ തരികയും ചെയ്യും. ഇങ്ങനെ പ്രായോഗികമായ കാര്യമുണ്ട്. ഭരണകർത്താവെന്ന നിലയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ കിട്ടി എന്നുള്ളത് വലിയൊരു അനുഭവമാണ്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജോലി തന്നെയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അന്ന് വി എസിനൊപ്പം, ഇന്നിപ്പം വി എസിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്രയിലാണ് പങ്കെടുക്കുന്നത്. വി എസിനൊപ്പം അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എത്രയെത്ര വികസന കാര്യങ്ങൾക്കും ഭരണകാര്യങ്ങൾക്കും അദ്ദേഹം നടത്തിയ യാത്രകളിൽ കൂടെ പോയിട്ടുള്ള ഒരാളാണ്. ഡൽഹിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു അന്ന്. അദ്ദേഹത്തെ കാണാനുള്ള പല ചർച്ചകൾ, ഡൽഹിയിലെ മറ്റ് കേന്ദ്രമന്ത്രിമാരെ കാണാനുള്ള ചർച്ചകൾ, അതിലെല്ലാം വി എസിനോട് പ്രത്യേക, അദ്ദേഹം ഒരു വളരെ സീനിയറായ നേതാവായിരുന്നു, പ്രത്യേകമായൊരു പരിഗണന എല്ലാവരും തന്നിരുന്നത്. അതെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാൻ ആ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് ഗവൺമെൻറ് കാലത്ത് ധാരാളം കാര്യങ്ങൾ അന്ന് ഗവൺമെൻറ് നേടിയെടുത്തിട്ടുള്ളത്. യു പി എ ഗവൺമെൻറ്റായിരുന്നു കേന്ദ്രത്തിൽ, ഇടതുപക്ഷം പിന്തുണ കൊടുക്കുന്ന ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ ധാരാളം കാര്യങ്ങൾ ആ സമയത്ത് കേരളത്തിലെ ധാരാളം കാര്യങ്ങൾ, ഇപ്പോൾ I I S T, I I S R, Indian IISER എന്ന് പറയുന്ന വലിയ സയൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആ സമയത്ത് വന്നതാണ്. ഭരണകാര്യങ്ങൾ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെടുക്കും. ഞാൻ ഓർക്കുന്നത് വി എസിനോടൊരു ഒരു എൺപത്തിനാല് വയസ്സുണ്ടോ വി എസ് മുഖ്യമന്ത്രി ആവുന്ന സമയത്ത്. ആ സമയത്തും ഒരു പുതിയ കാര്യം പറഞ്ഞാൽ അതിനോട് താല്പര്യപൂർവ്വം പ്രതികരിക്കും. ഡൽഹിയിൽ മെട്രോ റെയിൽ ആദ്യം കാണാനായി വി എസ് വന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. മെട്രോ, കൊച്ചിയിൽ മെട്രോ ഉണ്ടാവുന്നതിനെപ്പറ്റി ആലോചിക്കാനും ചർച്ച ചെയ്യാനും ഡൽഹിയിൽ ശ്രീ ഇ ശ്രീധരൻ ആണെന്ന് മെട്രോമാൻ. ഞങ്ങൾ ഡൽഹി പോയപ്പോൾ നേരത്തെ തന്നെ ഇ ശ്രീധരൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. ഞങ്ങൾ മെട്രോ ട്രെയിനിൽ ആദ്യ കോച്ചിൽ, മെട്രോയുടെ പൈലറ്റിൻ്റെ കോച്ചിൽ തന്നെ മുഖ്യമന്ത്രി അന്ന് ശ്രീ എം വിജയകുമാർ, അദ്ദേഹം റെയിൽവേയുടെ ചുമതല മന്ത്രിയാണ്. ഞാനും ഞങ്ങൾ ഒരുമിച്ച് ആ ട്രെയിനിൽ പോയി, പിന്നെ ചില സ്ഥലത്ത് പണി നടക്കുന്നിടത്ത് ഇറങ്ങി ലിഫ്റ്റ് വഴി മേളിൽ പോയി, ഇങ്ങനെ അതിനൊക്കെ ഒരു താല്പര്യമുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ തീരദേശപാത അദ്ദേഹത്തിന്, തീരദേശ കനാൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുള്ളതായിരുന്നു. ഈ വർക്കല തുരപ്പുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ രാജഭരണ കാലത്തുണ്ടാക്കിയ ഒരു വലിയ തുരങ്കമാണ്, അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ലായിരുന്നു. ബ്രിട്ടീഷുകാരോട് ഞാൻ പറഞ്ഞു അതിനകത്തോട്ട് നമുക്ക് അല്പദൂരം ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാം, അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ബോട്ടിലാണ് പോകുന്നത്, സെക്യൂരിറ്റി, പോലീസ് സെക്യൂരിറ്റി ആ ചെറിയ ബോട്ടിൽ പോകാൻ സമ്മതിക്കില്ല. പക്ഷേ വി എസ് ആ ചെറിയ ബോട്ടിൽ കയറി ഒന്നോ രണ്ടോ ഡിങ്കി വള്ളം പോലുള്ളവർ കൂടെ ഉണ്ട്, അതിനകത്ത് കയറി പോയത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അതിൽ പോകുമ്പോൾ ഈ നരിച്ചീറൊക്കെ ഇങ്ങനെ പറക്കും, ഈ ഒരു ടണലാണല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഒരു പുതിയ കാര്യം പറഞ്ഞാൽ അത് കേൾക്കാൻ താല്പര്യമുണ്ട്, ഒരു ഡെവലപ്മെൻറ്റ് കാര്യം പറഞ്ഞാൽ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. വാശിപൂർവ്വം തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് നിൽക്കും. ഏറ്റവും നല്ല ആശയങ്ങൾ അംഗീകരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. സാധാരണക്കാരുടെ പ്രശ്നങ്ങളും കേരളത്തിൻ്റെ പൊതു പ്രശ്നങ്ങളും പരിസ്ഥിതിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ താല്പര്യമാണ് കാണിച്ചിട്ടുള്ളത്. ഏത് കാലത്തും പുതിയ തലമുറയോട്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, പുതിയ തലമുറയെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാനും അവരോട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതിയ തലമുറയിൽ വി എസിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ധാരാളം ആളുകൾ ഉൾപ്പെടെ ഇവിടെ നിൽപ്പുണ്ട്. അവർ രാഷ്ട്രീയക്കാരോടൊന്നും വലിയ താല്പര്യമില്ല, ചെറുപ്പക്കാർക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്ന് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും നമ്മുടെ പല മാധ്യമങ്ങളും. പക്ഷേ പല ചെറുപ്പക്കാരും കുട്ടികളും പുതിയ ജനറേഷൻ കുട്ടികൾ വി എസിനെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സജീവമാകുമ്പോൾ കണ്ടിട്ടുള്ളവരല്ല. അവരെല്ലാം അങ്ങനെ വരുന്നു എന്ന് പറഞ്ഞാൽ നല്ല രാഷ്ട്രീയത്തിന്, നാട്ടുകാരുടെ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയത്തിന് ഒരു വലിയ അംഗീകാരമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ വി എസ് സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യം ഈ രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ കൂടിയാണ് അദ്ദേഹത്തെ രാഷ്ട്രീയം വളർന്നു വന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളെങ്കിലും ഇന്നുണ്ടോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാൾ, അതിൻ്റെ അനുഭവങ്ങൾ, ജാതി മേധാവിത്വത്തിൻ്റെ ഏറ്റവും കടുത്ത നാളുകളായിരുന്നു അന്ന്. ക്ഷേത്രപ്രവേശന വിളംബരം പോലും വരുന്നത് വി എസ് ചെറുപ്പ കുട്ടിയായിരിക്കുമ്പോഴാണ്. അന്ന് വരെ ക്ഷേത്രത്തിൽ കയറാൻ അവകാശമില്ലാതിരുന്നൊരു നാട്ടിൽ ക്ഷേത്രപ്രവേശന വിളംബരം വന്നു, സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനം വന്നു, വലിയ പുരോഗതികൾ വന്നു. ഇതെല്ലാം വരുന്ന ആ സമരത്തിൻ്റെ ഭാഗമായിരുന്നു നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന സമരം. പി കൃഷ്ണപിള്ളയെ പോലെ ഒരു നേതാവ് കണ്ടെത്തി ഒരു ചെറുപ്പക്കാരനെ ഈ തൊഴിൽ ഏൽപ്പിച്ചത്. അപ്പോൾ ഒരു വളരെ സാധാരണക്കാരനായ തൊഴിലാളി, അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായമുള്ളപ്പോൾ തന്നെ അമ്മ വസൂരി വന്ന് മരിച്ച കാര്യമൊക്കെ വി എസ് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വളർന്നു വന്ന വലിയ അനുഭവങ്ങളിൽ കൂടെ വളർന്നു വന്ന അദ്ദേഹം ആ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസിനൊന്നും പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് അതിനായി നടത്തിയ സമരം. അതിനുശേഷം ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ കരുതുന്നത്, സോഷ്യലിസ്റ്റ് ചേരി തകർന്നു, സോവിയറ്റ് യൂണിയൻ തകർന്നൊരു സംഭവമുണ്ട്, ലോകരാഷ്ട്രീയത്തിൽ വലിയ ചലനം ഉണ്ടാക്കിയത്. അപ്പോൾ ഇടതുപക്ഷത്തിന് പ്രസക്തിയൊക്കെ പോയി എന്ന് പറയുന്നൊരു ഘട്ടത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം കൊടുത്ത ഇന്ത്യയിലെ സി പി I എമ്മിന് ഏറ്റവും വലിയ പങ്ക് നേതൃത്വം കൊടുക്കാനും പങ്കാളിയാവാനും വി എസിന് കഴിഞ്ഞു. അത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഇന്ത്യയിലെ C P M communist party ലോകത്ത് തന്നെ അംഗീകരിക്കപ്പെടുന്ന ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്നതിനൊരു അടിസ്ഥാനം അതാണ്. ആഗോളവൽക്കരണ കാലത്തെ നേരിടാനും അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കാൻ ഇതെല്ലാം അടങ്ങുന്നൊരു മഹാ നിഘണ്ടുവാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തെ പറയുന്നത്.